വീണ്ടും ചില സംഭവ ബഹുല മുഹൂർത്തങ്ങൾക്കാണ് ഇന്നലത്തെ ദിവസം ബിഗ് ബോസ് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഒരുപാട് സംഭവങ്ങളാണ് ഇന്നലെ അരങ്ങേറിയിട്ടുള്ളത്. അതിലെടുത്തു പറയേണ്ടത് രേണു സുധിയുമായി ബന്ധപ്പെട്ട് വലിയൊരു വെടി പൊട്ടിയെന്നുള്ളതാണ്. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായി ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ നിവിനെ കാണിച്ചുകൊണ്ടാണ്. നിവിൻ എന്ത് ചെയ്തെന്ന് അറിയോ? ആര്യന്റെ കയ്യിലൊരു ഗോൾഡൻ ബാഡ്ജ് ഉണ്ടല്ലോ. ആ ഗോൾഡൻ ബാഡ്ജ് ഉള്ളവരുടെ പ്രത്യേകത അറിയാലോ, അവർക്കാണ് ബിഗ് ബോസ് ഹൗസിൽ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുക. ആ ഗോൾഡൻ ബാഡ്ജ് നൈസായിട്ട് ആരെയും കാണാണ്ട് അങ്ങ് തട്ടിയെടുത്തു. അതിനുശേഷം നിവിൻ ചെയ്ത് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടുനോക്കി. കണ്ടല്ലോ, ആള് നൈസായിട്ട് പൂച്ചട്ടിന്റെ അടിയിൽ കൊണ്ട് ഒളിപ്പിച്ചു. ഇത് എന്തിനാണ് മൂപ്പര് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ അതാണ് മുട്ടൻ കോമഡി. ഇപ്പൊ 2 ദിവസമായിട്ട് എല്ലാവരും ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സാണല്ലേ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇട്ട് നടക്കുന്നത്. അതിൽ നിവിന് കിട്ടിയ ഡ്രസ്സ് നിവിന് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. മൂപ്പർക്ക് മയവിലായുള്ള കളർഫുൾ ഡ്രസ്സ് വേണം. മൂപ്പര് അങ്ങനത്തെ ഡ്രസ്സാണ് ബിഗ് ബോസിനുള്ളിൽ ഇടാൻ വേണ്ടി കൊണ്ടുവന്നത്. അപ്പൊ ആ ബാഡ്ജ് കയ്യിലുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടല്ലോ. എന്തൊക്കെ തരം ആഗ്രഹങ്ങളാണ് അല്ലേ? എന്തായാലും അത് കഴിഞ്ഞ് നമ്മുടെ അപ്പാണി ശരത്തും അനുമോളും തമ്മിൽ ചെറിയൊരു കച്ചറ കൂടുന്നുണ്ട്. നമ്മൾ എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
ഇവിടെയുള്ളവർക്ക് എന്താ പറയുക, ഇവർക്ക് സ്വന്തമായിട്ട് കണ്ടന്റ് കിട്ടുന്നുണ്ട്, മറ്റുള്ളവർ ഉണ്ടാക്കുന്നത്. ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി, അയാളെ പുറകെ എത്ര പേര് നടക്കുന്നത് ഇങ്ങനെ, എത്ര പേരാ നടക്കുന്നത്? ഒന്നല്ല നടക്കുന്നത്, ഏറ്റുപിടിക്കാൻ വേണ്ടി കുറേയാണ്.
ശരി, അനീഷിന് പിന്നാലെ എല്ലാവരും നടക്കുന്നുണ്ടെങ്കിൽ അത് അനീഷിന് കയ്യിലിരിപ്പുണ്ടാണ്. സംഭവം ശരിയൊക്കെ തന്നെയാണ്. അനീഷിനെ വെച്ചോണ്ടാണ് ഇപ്പൊ കണ്ടന്റുകൾ കുറെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുണ്ടാവാനുള്ള കാരണം എന്താ? അനീഷ് ചൊറിയുന്നതിനെ കൊണ്ട് തന്നെയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും എല്ലാവരും അനീഷിന് പിന്നാലെ നടക്കുകയുള്ളൂ. എന്തായാലും അനുമോൾക്ക് അനീഷിനോട് ഭയങ്കര സോഫ്റ്റ് കോർണറാണ് അല്ലേ? പക്ഷെ അതിനുള്ള പണി വൈകാതെ തന്നെ അനുവിന് തിരിച്ച് കിട്ടുന്നുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. എന്തായാലും ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് എല്ലാവർക്കും വലിയൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. എന്താണ് ആ ടാസ്ക്? അതായത് ഓരോരുത്തരായി വന്നിട്ട് ബിഗ് ബോസ് ഹൗസിൽ തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയെയും ഇഷ്ടമില്ലാത്ത വ്യക്തിയെയും സെലക്ട് ചെയ്യുക. എന്നിട്ട് അവർക്ക് ഓരോരുത്തർക്കും ഒരു ഇരട്ടപ്പേരും കൊടുക്കുക. ഇതാണ് ടാസ്ക്. അതിൽ അപ്പാണി ശരത്ത് വന്നിട്ട് തനിക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തി ആരാണെന്ന് പറയുന്നുണ്ട്. അയാൾക്ക് കൊടുത്ത പേരും പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
ആവശ്യമില്ലാത്ത കുറെ മുള്ളുകൾ കൊണ്ട് നടക്കും, ആവശ്യമില്ലാത്തത് കൊണ്ട് കുടയും, ആവശ്യമില്ലാത്തത് വാരിപ്പറക്കി എടുക്കും. അതുകൊണ്ട് മുള്ളൻ പന്നി എന്നൊരു പേരാണ് ഇദ്ദേഹത്തിനെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
നല്ല പേര് മുള്ളംപന്നി. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടമില്ലാത്ത വ്യക്തിയായിട്ട് സെലക്ട് ചെയ്തത് അനീഷിനാണ് കേട്ടോ, സ്വാഭാവികം. അതിൽ ഓരോരുത്തരായി അനീഷിന് കൊടുത്ത പേരാണ് കോമഡി. അപ്പാണി ശരത്ത് മുള്ളംപന്നി എന്നുള്ള പേര് കൊടുത്തല്ലോ. അതിന് പിന്നാലെ ഫെയ്ക്കൂട്ടൻ, ചൊറിയം പുഴു, വെറുവിഴുങ്ങി, റേഡിയോ, ടിന്റുമോൻ, അട്ടർ വേസ്റ്റ്, മിസ്റ്റർ അപ്പി, അങ്ങനെ നീളുന്നു അനീഷിന് കിട്ടിയ പേരുകൾ. ഇനി ഇതിൽ പലരും ഇഷ്ടമുള്ള വ്യക്തികളായിട്ട് കൂടുതൽ സെലക്ട് ചെയ്തത് അനുമോളെയാണ്. അതിൽ നെവിൻ അനുമോളെ സെലക്ട് ചെയ്യുന്ന ഭാഗം നമുക്ക് കണ്ടോക്കാം.
അനുമോള് വാ. അനുമോളിനെ ഞാന് cutie little pie, that's it.
എല്ലാവരും അനുമോൾക്ക് ഈ പേരാണ് കൊടുക്കുന്നത്. ക്യൂട്ടി ലിറ്റിൽ പൈ, ഡോള്, അങ്ങനത്തെ പേരൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം ക്യൂട്ട്നെസ് ഓവർലോഡ് ചെയ്ത് വാരി വിതറാണല്ലോ അനുമോള് ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട്. അപ്പൊ അങ്ങനെ വന്ന് വന്ന് എല്ലാവരുടെയും ബേബി ഡോൾ ആയിട്ട് അനുമോള് മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി അടുത്തത് നമ്മുടെ അക്ബറിന്റെ ടേണാണ്. അക്ബർ തനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത വ്യക്തിയായിട്ട് സെലക്ട് ചെയ്തത് ആരാണെന്ന് അറിയണ്ടേ? ഞാൻ പറയാതെ നിങ്ങളെന്നെ ഒന്ന് കണ്ടോക്കി.
വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് രേണു. രേണു ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്കാണ് ഇട്ട പേര്.
എന്റെ
അത് കുറച്ചതിര് കടന്നുപോയി. സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പേര് വിളിക്കാൻ മാത്രം ഉണ്ടോ രേണു? വേറെ എന്തെങ്കിലുമൊക്കെ പേര് കൊടുക്കാമായിരുന്നു. ഇവിടെ അക്ബർ രേണുവിന് സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പേര് ഇട്ടപ്പോ തന്നെ അവിടെ ബാക്കിയുള്ളവരുടെ മുഖമൊക്കെ മാറി. എന്തായാലും ഇങ്ങനെ ഒരു പേരിട്ടല്ലോ, ഇനി അതിന്റെ കാരണം ഒന്ന് അക്ബർ പറഞ്ഞാട്ടെ.
എനിക്ക് ഇവിടെ കുറെ ടോക്സിക് സാധനങ്ങൾ പുള്ളിക്കാരത്തിയിൽ ഫീൽ ചെയ്തു. അപ്പൊ അതുകൊണ്ട് എനിക്കത് ഫീൽ ചെയ്തു, ഞാൻ പറഞ്ഞു.
ആയിക്കോട്ടെ, ടോക്സിക് ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാകും, എന്നാലും ആ പേര് കൊടുക്കണ്ടില്ലേനു. ടോക്സിക് രേണു എന്നൊക്കെ കൊടുക്കാമായിരുന്നു. എന്തായാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയി ഉള്ളത് പറയാലോ. ഇനി ഇത് കഴിഞ്ഞ് രേണു സുധിന്റെ ടേൺ വരുന്നുണ്ട്. അന്നേരം renu Sudhi തനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത വ്യക്തിയായിട്ട് സെലക്ട് ചെയ്തത് അക്ബറിനെയാണ്. അക്ബറിന് ഒരു പേരും രേണു കൊടുക്കുന്നുണ്ട്, അതിന്റെ ഒരു കാരണവും രേണു പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എന്നെ പറഞ്ഞോണ്ടല്ല അക്ബറിനെ, അക്ബറെ എനിക്ക് ഇഷ്ടമില്ല, ബാ വരും. എന്നെ പറഞ്ഞ് ഇങ്ങനെ കടിച്ചു കീറാ, ഇങ്ങനെ ഇങ്ങനെ ഞാൻ എവിടെ ഉണ്ടോ അവിടെ ഇങ്ങനെ വരുന്നതുകൊണ്ട് വേട്ടപ്പട്ടിയായിട്ട് എനിക്ക് തോന്നി. സോ വേട്ടപ്പട്ടി എന്ന് ഞാൻ
ഓ, ഇത് മറ്റേ renu Sudhi പകരം വീട്ടിയതാണ്. തന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് അക്ബർ വിളിച്ച സ്ഥിതിക്ക് തിരിച്ച് വേട്ടപ്പട്ടി എന്നെങ്കിലും renu Sudhi വിളിക്കണ്ടേ? അതുകൊണ്ട് അങ്ങനെ ഒരു പേരിട്ടതായിട്ടാണ് എനിക്ക് തോന്നിയത്. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. പക്ഷേ ഈ പേരിടലുകളിൽ എനിക്ക് ഏറ്റവും വ്യത്യസ്തമായിട്ടും ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയതും ജിസേല് പേരിട്ടതാണ്. ജിസേൽ ഇഷ്ടമില്ലാത്ത വ്യക്തിയായിട്ട് സെലക്ട് ചെയ്തത് അപ്പാണി ശരത്തിനാണ് കേട്ടോ. ശേഷം ജിസേല് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ലീസ്റ്റ് ഫേവറേറ്റ് ആണ് അപ്പാനി ശരത്. Why? Because ഞാൻ വന്ന ദിവസം കൊണ്ട് എനിക്കൊരു ഇങ്ങനെ വെറുപ്പ് കൊണ്ട് നോക്കും. He doesn't like me, so I don't like him. Like
ആ കോമഡി ആയി കേട്ടോ. അയാൾക്ക് എന്നെ ഇഷ്ടമില്ല, അതോടെ എനിക്ക് അയാളെ ഇഷ്ടമില്ല, അത്രേ ഉള്ളൂ, സിമ്പിൾ. എജാതി സെലക്ഷൻ അല്ലേ? അല്ലെ, കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ അപ്പാണി ശരത്ത് ജിസേലെ നന്നായി ചൊറിഞ്ഞത് നമ്മൾ കണ്ടതാണ്. എന്തായാലും കൊള്ളാം. ഇനി ജിസേലെ അപ്പാണി ശരത്തിനിട്ട പേരെന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
പേര് പറ, പേരെന്താണ്?
പറ്റത്തില്ല. റൗഡി ശരത്.
യോ, thank.
ആ, റൗഡി ശരത്, നല്ല പേര്. ഇന്നലെ മാതിരി ഗുണ്ടി ശരത്ത് എന്ന് ഇടാത്ത ഭാഗ്യം. അല്ല, പുള്ളിക്കാര് ചിലപ്പോ അങ്ങനെ ഇടാനായിരിക്കും ഉദ്ദേശിച്ചത്. എല്ലാരും കളിയാക്കുന്നു വിചാരിച്ചത് കൊണ്ടായിരിക്കണം റൗഡി ശരത് എന്നുള്ള പേരിട്ടത്. ഇനി അടുത്തത് നമ്മുടെ അനീഷിന്റെ ടേണാണ്. അനീഷ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത വ്യക്തിയായിട്ട് സെലക്ട് ചെയ്തത് ആരാണെന്ന് അറിയോ? അനുമോളെ. നമ്മൾ എന്തായാലും ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
ഒരു സ്ത്രീക്കെതിരെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ആ സ്ഥലത്ത് ഉണ്ടായിരുന്ന അനുമോൾ അതിനെ പ്രതികരിക്കാതെ ഇരുന്നു എന്നുള്ളത് അത്രമാത്രം സ്ത്രീകളോടുള്ള ഒരു
എന്തോന്നിടെ ഇത്? ഇയാളെ കവലപ്രസംഗത്തിന് എങ്ങാനും വിളിച്ചതാണോ? ഇയാളെപ്പോ എന്തിനു വിളിച്ചാലും കാണാം അപ്പൊ ഇരുന്ന് പ്രസംഗിക്കുന്നത്. വേഗം കാര്യം അങ്ങ് പറഞ്ഞ് അവസാനിക്ക് പോകാന്നല്ലാണ്ട് മൂപ്പര് കവലപ്രസംഗം നടത്താണ്. എന്തായാലും ആർക്കും എന്തോ പ്രശ്നം ഉണ്ടായ സമയത്ത് അനുമോള് പ്രതികരിച്ചില്ല എന്നുള്ളതാണ് അവിടെ അനീഷ് പറയുന്നത് അല്ലേ? അതുകൊണ്ടാണ് തനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടമില്ലാത്ത വ്യക്തിയായിട്ട് അനുമോള് മാറിയതെന്നും അനീഷ് പറയുന്നുണ്ട്. ബാക്കി കണ്ടോക്കാം.
ചതിയത്തി എന്ന പേരാണ് ഞാൻ അനുമോൾക്ക് കൊടുക്കുന്നത്.
Thank you, thank you.
അതെ, നല്ല പേര് തന്നെയാണ് അനുമോൾക്ക് കൊടുത്തത്. ആ വീട്ടിൽ അനീഷിന് ആകെ സപ്പോർട്ട് ചെയ്ത് നിന്നത് അനുമോള് മാത്രമാണ്. നമ്മൾ തുടക്കത്തിൽ ഒരു ക്ലിപ്പ് ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പാണി ശരത്തിനോട് അനുമോള് കച്ചറുണ്ടാക്കുന്നത്, നിങ്ങൾ എല്ലാവരും അനീഷിന്റെ പിന്നാലെയാണ്, നിങ്ങൾ എല്ലാവരും അനീഷിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ആ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഇപ്പൊ അനീഷ് തന്നത്. അനീഷിനെ സപ്പോർട്ട് ചെയ്തതിനുള്ള സമ്മാനം. സന്തോഷമായാലും അനുമോൾക്ക് അങ്ങനെ തന്നെ വേണം. വലിയ കാര്യത്തിൽ മൂപ്പരെ സപ്പോർട്ട് ചെയ്യാൻ പോയതാണ്. ഇത് അനുമോൾക്ക് ഒരു പാഠമാവട്ടെ. അല്ല പിന്നെ എന്തായാലും അതവിടെ തീർന്നു. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്ന രംഗം എന്ന് പറയുന്നത് മനസമാധാനം ഇല്ലാണ്ട് renu Sudhi അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്ന രംഗങ്ങളാണ്. പുള്ളിക്കാരന്റെ മനസമാധാനം കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെട്ടു. കാരണം അമ്മാതിരി പേരാണല്ലോ അക്ബർ എല്ലാവരുടെ മുന്നിൽ വെച്ച് വിളിച്ചത്, എന്ത് സെപ്റ്റിക് ടാങ്ക് എന്ന്. എന്തായാലും നമുക്ക് രേണുവിന്റെ ആ രംഗം ഒന്ന് കണ്ടോക്കാം.
എനിക്ക് തോന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന ഒരു ഇരട്ടപ്പേര് കേൾക്കുന്നത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്.
അതെ, അത് വല്ലാത്തൊരു വിളിയായി പോയി. ഇപ്പൊ രേണു എത്ര കച്ചറാണെങ്കിലും ഇങ്ങനെയൊക്കെ വിളി കേൾക്കുന്ന സമയത്ത് മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും താങ്ങാൻ പറ്റില്ല അല്ലേ? വല്ലാത്തൊരവസ്ഥ തന്നെ. ബാക്കി കണ്ടോക്കാം.
അമ്മമാർ വളർത്തുന്ന ആ അമ്മമാരെ പ്രതിനിധീകരിച്ച് വന്നതാണ് renu Sudhi എന്ന കണ്ടസ്റ്റന്റ്. എന്നെ സെപ്റ്റി ടാങ്ക്, വെറും സെപ്റ്റി ടാങ്ക്. സോ എല്ലാവർക്കും പേര് കിട്ടി, ക്യൂട്ടി പൈ, ക്യൂട്ടി, അത് ഇത് ഒക്കെ തോന്നില്ല.
അതൊക്കെ ഓക്കെ. അതിന്റെ മുന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അമ്മമാരെ പ്രതിനിധീകരിച്ച് വന്നതാണ് ഞാനെന്നൊക്കെ. അത്രക്കൊന്നുമില്ല രേണു, അത്രയ്ക്ക് അങ്ങോട്ട് വല്ലാണ്ട് ഓവറാക്കൊന്നും വേണ്ട. കാരണം അത്രയും ഉണ്ടല്ലോ ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറെ ഉണ്ട്, അതിനെക്കുറിച്ചൊന്നും പിന്നെ പറയാത്തതാണ് നല്ലത്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും അക്ബറിന്റെ ആ വിളി കുറച്ച് കടന്നു പോയി കേട്ടോ, അത് പറയാതെ വയ്യ. ഇനി ഇത് കഴിഞ്ഞ് അപ്പാണി ശരത്തും അക്ബറും കൂടി ചില ഗൂഢാലോചനകൾ നടത്തുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസ് ഹൗസിൽ കണ്ടുവരുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ് ഒരു മൂലക്കൽ കുത്തിയിരുന്ന് കുറച്ച് ഗൂഢാലോചന നടത്തുന്ന പരിപാടി. അതിന് നേതൃത്വം കൊടുക്കുന്ന ആരാണ്? അപ്പാണി ശരത്ത് തന്നെ. ശരിക്കും പറഞ്ഞാണെങ്കിൽ അപ്പാണി ശരത്തുള്ള ആണുങ്ങൾ മൊത്തം തന്നെ വശത്താക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. ഇന്നലെയും ഇതേമാതിരി ഗൂഢാലോചന നടത്തുന്ന കണ്ടിരുന്നു. സാധാരണ പെണ്ണുങ്ങളൊക്കെയാണ് ഇങ്ങനെ ചെയ്യാറ് അല്ലേ? പക്ഷേ ഈ സീസണിൽ നേരെ തിരിച്ചാണ്, ആണുങ്ങളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും അവരെന്താണ് പറയണുള്ളത് നമുക്കൊന്ന് കേട്ടോക്കാം.
ശൈത്യ 8 നോമിനേഷൻ വന്നേണ്, 8 എണ്ണമാണ്. ശൈത്യ അടുത്ത എപ്പിസോഡിൽ എന്താണെങ്കിലും ഔട്ടാവാൻ നിൽക്കുന്നതാണ്. ഒരാൾ ഔട്ടായല്ലോ.
അത് സത്യം. ശൈത്യ മിക്കവാറും അടുത്ത ആഴ്ച പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ഇപ്പൊ നിലവിൽ ഏറ്റവും ഇനാക്റ്റീവ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ശൈത്യ തന്നെയാണ്. എന്തായാലും ശൈത്യയെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിടിച്ചു നിർത്തി വേറെ ആരൊക്കെയോ എലിമിനേറ്റ് ചെയ്യിപ്പിക്കാനുള്ള പ്ലാനിലാണ് ശരത്തും അക്ബറും. അതിന്റെ ഇടയിൽ കൂടെ ഷാനവാസ് അടങ്കോരിടുന്നുണ്ട്. അത് മുട്ടൻ കോമഡിയാണ്, ഒന്ന് കണ്ടോക്കാം.
ചേട്ടാ നമ്മൾ ഗെയിം സംസാരിക്കണം ചേട്ടാ, നിങ്ങൾ ഇങ്ങനെയൊക്കെ.
ഇത് നടക്കുമ്പോഴൊക്കെ ഉണ്ടാക്കൂലേ? ആ ശരി ശരി ശരി, ഉണ്ടാക്കി.
ആ ഓക്കെ ചേട്ടാ.
അത് വല്ലാത്തൊരു കൗണ്ടറായി പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഷാനവാസിനെ വ്യത്യസ്തനാക്കുന്നത് ഇത്തരം ചില ക്വാളിറ്റികളാണ്. എന്തിനും ഏതിനും മൂപ്പരെ കയ്യിൽ മറുപടി ഉണ്ടാകും. പിന്നെ ആൾക്കാരെ ഇളക്കി വിടാൻ മൂപ്പര് ബെസ്റ്റാണ്. ഇന്നലെ അനുമോൾ ഇളക്കി വിട്ട് നമ്മൾ കണ്ടതാണല്ലോ. അതേപോലെ തന്നെ ഇവിടെ അക്ബറിനും ഇളക്കി വിടുന്നുണ്ട്. അത് മുട്ട കോമഡിയാണ്, കണ്ടോക്കാം.
പല്ലി ചെറിയൊരു മാറ്റമുണ്ട്. പല്ലി അങ്ങോട്ട് ആയിട്ടില്ല, പല്ലി കണ്ട് എത്തിയിട്ടില്ല.
ആ ആ ഞാൻ ട്രൈ ചെയ്യാണ്.
ഷാനവാസിനെ കണ്ട് പോയി, പല്ലി കണ്ട് എത്തിയിട്ടില്ല. ട്രൈ ചെയ്തോ, നന്നാവട്ടെ. ട്രൈ ചെയ്യുമ്പോഴാണ് ശരിയാവുക.
അതെ അതെ, അതാണ് അത് ചെയ്തോണ്ട്.
എല്ലാം ആയി എന്ന് വിചാരിക്കരുത്. നമ്മളങ്ങനെ ട്രൈ ചെയ്യുമ്പോഴാണ് നമ്മൾ പെർഫെക്റ്റ് ആവുക.
അതെ അതെ, ഞാൻ
എനിക്കിവിടെ തോന്നി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഷാനവാസിന് തോന്നിക്കാണും ഷാനവാസിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിടാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടാളും കൂടി ഗൂഢാലോചന നടത്തുകയാണെന്ന് ഷാനവാസിന് തോന്നിയതാണെന്ന്. അതുകൊണ്ടാണ് ഷാനവാസ് എളുക്കുന്ന പോലെ അവിടെ നിന്നത്. ഇനിയാണ് ചില സംഭവ ബഹുല മുഹൂർത്തങ്ങൾ അവിടെ അരങ്ങേറുന്നത്, കണ്ടോക്കാം.
കുറേ ഉണ്ടാക്കാന്ന് വിചാരിച്ച് നടന്നാൽ അത് നടക്കില്ല മോനെ.
എടോ, ഇത് സീരിയലല്ലത്.
സിനിമയായാലും സീരിയലായാലും എന്നാ അപ്പൊ അവനോട് എനിക്ക് സിനിമ അല്ലടോ എന്ന് പറയാലോ.
അതാണ് എല്ലാറ്റിനുള്ള മറുപടി മൂപ്പരെ കയ്യിലുണ്ട്. മൂപ്പര് സീരിയൽ നടൻ എന്ന രീതിയിൽ അപമാനിക്കാൻ നോക്കിയതാണ് അക്ബർ. അതേ നാണയത്തിൽ തന്നെ തൊട്ടടുത്തിരിക്കുന്ന അപ്പാണി ശരത്ത് എന്ന സിനിമാ നടനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നല്ല കിടിലൻ കൗണ്ടർ അങ്ങോട്ട് ഷാനവാസ് കാച്ചി കൊടുത്തില്ല. പിന്നീട് അങ്ങോട്ട് മൊത്തം കൗണ്ടറോട് കൗണ്ടറാണ്. ഞാൻ എല്ലാം കൂടി കാണിച്ച് വലിച്ചു നീട്ടുന്നില്ല. എന്തായാലും ഷാനവാസ് അക്ബറിന് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. അക്ബർ എന്ന് പറയും, ഷാനവാസ് തിരിച്ച് രണ്ടെണ്ണം പറയും, പിന്നെയും അക്ബർ പറയും, പിന്നെയും ഷാനവാസ് പറയും. അങ്ങനെ നീണ്ടു പോകുന്നുണ്ട് കാര്യങ്ങൾ. അതങ്ങനെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ രേണു സുധിക്ക് എന്തൊക്കെ വന്നിട്ട് മനസമാധാനം കിട്ടുന്നില്ല മക്കളെ. എന്നാലും അവരെന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചല്ലോ എന്ന വിഷമത്തിലാണ് പുള്ളിക്കാരി ഇപ്പോഴും. അങ്ങനെ സങ്കടഭാരം താങ്ങാനാകാതെ പുള്ളിക്കാരി നൂറിനെ വിളിച്ചിരുത്തിക്കൊണ്ട് തന്റെ മനസ്സിലെ സങ്കടങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഓമനപ്പേരെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്, ആണോ അല്ലയോ? അതെ. ഓമനപ്പേര്. എന്നെ ഹേർട്ട് ചെയ്യാൻ എന്തൊക്കെ വിളിക്കാം, പാഷാണത്തെ കൃമിന്ന് വിളിക്കാം, എന്തെങ്കിലുമൊക്കെ വിളിച്ചു. അതൊക്കെ സംതിങ് ലൈക്ക് ഞാനത് ഒരു തമാശയായിട്ട്.
അതെ അതെ അതെ, മറ്റെന്ത് പേര് വിളിച്ചാലും വലിയ പ്രശ്നം വരില്ലായിരുന്നു. പക്ഷേ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിക്കുമ്പോൾ അത് ആർക്കാണ് താങ്ങാനാവുക അല്ലെ? ഇപ്പൊ അനീഷിനെ തന്നെ ആരൊക്കെ എന്തൊക്കെ പേരുകളാണ് വിളിച്ചത്? മിസ്റ്റർ അപ്പി എന്ന് വരെ ആദിലന്നൂറെ വിളിച്ച് അല്ലേ? പക്ഷെ ഇത് എന്ത് പറയാനാലേ, ബാക്കി കണ്ടോക്കാം.
ഏറ്റവും നികൃഷ്ടവും നമ്മൾ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കാത്തത് നമ്മുടെ ഞാനൊരു വേസ്റ്റ്, ഞാൻ വേസ്റ്റ് കുഴി എന്ന് പറഞ്ഞാൽ പോലും അല്ലെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഓക്കെ.
പറഞ്ഞത് തെറ്റാണ് ചേച്ചി. ചേച്ചി ചോദിച്ചോ?
നീ ചിന്തിച്ചോളൂ എന്ന് ഞാൻ
അതെ, വളരെ തെറ്റാണ്. ആരാണ് ഈ പറയണത്? നൂറാണ്. അനീഷിന് മിസ്റ്റർ അപ്പി എന്ന ഇരട്ട പേരിട്ട് കൊടുത്ത ആളാണ്. ഇവിടെ രേണുവിന് സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പേരിട്ട് കൊടുത്തപ്പോ അത് തെറ്റാണെന്ന് ചേച്ചി എന്ന് പറഞ്ഞത്. അല്ലെ, ഈ അപ്പി എന്ന് പറയുമ്പോൾ നമ്മുടെ മലബാർ ഏരിയയിൽ തീട്ടത്തിനാണ് പറയുക. ട്രിവാൻഡ്രം ഏരിയത്തൊക്കെ അതിന് വേറെ അർത്ഥമാണ് അല്ലേ? എന്തായാലും നൂറ് ഒരു കോഴിക്കോട്ടുകാരി ആയതുകൊണ്ട് തന്നെ തീട്ടെന്ന് ഉദ്ദേശിച്ചത് തന്നെയാണ് മിസ്റ്റർ അപ്പി എന്ന് വിളിച്ചത്. എന്തായാലും കൊള്ളാം. നൂറിന്റെ ആ മറുപടി കണ്ടപ്പോ സത്യം പറഞ്ഞ എനിക്ക് ചിരിയാണ് വന്നത്. ഇനി ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് ഒരു ഗെയിം ടാസ്ക് കൊടുക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒരു ഗ്രൗണ്ടിന്റെ നടുവിൽ ഒരു പാത്രം വെച്ച് അതിൽ കുറച്ച് കോയിൻസ് ബിഗ് ബോസ് അടച്ചു വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിൽ നിന്നും എല്ലാവരും ഒരേ സമയം ഓടി ചെന്ന് കോയിൻ എടുക്കണം. അതിൽ ഗോൾഡൻ കോയിൻ ആർക്കാണ് കിട്ടുന്നത് അവർക്ക് ചില പ്രത്യേക പദവികളും സൂപ്പർ പവറൊക്കെ ഉണ്ടാവും. റെഡ് കിട്ടുന്നവർക്ക് അതിന് തൊട്ട് താഴെ ചില ആനുകൂല്യങ്ങൾ ഉണ്ടാകും. എന്നാൽ ബ്ലാക്ക് കിട്ടുന്നവർക്കോ മുട്ട പണിയായിരിക്കും ഉണ്ടാവാം. കോയിനൊന്നും കിട്ടാത്തവർക്കും നല്ല പണിയായിരിക്കും ഉണ്ടാവാം. ഇതാണ് ടാസ്ക്. നമ്മൾ അതിലെ ചില ഭാഗങ്ങളൊന്നും കണ്ടു നോക്കാം.
സമയം കഴിഞ്ഞു.
എന്തോന്നാ ഇത്, അടിയും വാരിപ്പിടിയാണല്ലോ. ഇതൊരുമാതിരി തേനീച്ച കൂട്ടിൽ കല്ലിട്ട മാതിരി ആയി പോയില്ലേ. എന്തായാലും ഇതിൽ കുറെ ആളുകൾക്ക് കോയിൻ കിട്ടി, കൂടുതൽ ആളുകൾക്ക് കോയിനൊന്നും കിട്ടിയിട്ടില്ല. ഈ കോയിൻ കിട്ടിയവരിൽ ഗോൾഡൻ കോയിൻ ആർക്കാണ് കിട്ടിയതെന്ന് അറിയണ്ടേ, അതൊന്ന് കണ്ടോക്കാം.
ബിഗ് ബോസ് 4 റെഡും ഒരു ഗോൾഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1 gold and 4 red.
അയ്യോ അത് പൊളിച്ചല്ലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ അക്ബറിന് ചില സൂപ്പർ പവറുകളും സ്ഥാനങ്ങളും കിട്ടുമെന്ന് അർത്ഥം. ഇനി ഇതിൽ കോയിൻ കിട്ടാത്തവരോട് എഴുന്നേറ്റ് നിൽക്കാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പൊ എഴുന്നേറ്റ് നിന്ന് ആരൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
കിട്ടാത്തവർ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. കോയിനുകളൊന്നും കിട്ടാത്ത നിങ്ങളിൽ നിന്നായിരിക്കും ജയിൽ നോമിനേഷൻ നടക്കുക.
ഓ സന്തോഷം. ഇതിപ്പോ 75% കോയിൻ കിട്ടാത്തവരാണല്ലോ അല്ലെ. എന്തായാലും ഇത് വല്ലാത്തൊരു ടാസ്ക് ആയി പോയി. ഇനി അതിൽ ബ്ലാക്ക് കോയിൻ ആർക്കാണ് കിട്ടിയെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ബ്ലാക്ക് കോയിൻ പണിയാണെന്ന് ആർക്കൊക്കെയാണ് ബ്ലാക്ക് കിട്ടിയത്? നിങ്ങൾക്ക് 3 പേർക്കുമുള്ള പണി. പണി നമ്പർ 1, കണ്ണ് കെട്ടണം.
പണി നമ്പർ 2, വായ കെട്ടണം. പണി നമ്പർ 3, എഴുന്നേറ്റ് നടക്കാൻ പാടില്ല. ഈ 3 പേരിൽ ഓരോരുത്തർക്കുമായി ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ആണിത്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ബിഗ് ബോസ് ഒരു ഉന്തുവണ്ടി ഇവർക്ക് കൊടുക്കും. അതിലൊരാൾ കയറിയിരിക്കണം, അയാൾ അവിടുന്ന് എഴുന്നേൽക്കാൻ പാടില്ല. ബാക്കിയുള്ള 2 പേര് ആ ഒരാളെ വണ്ടിയിൽ ഇരുത്തി തള്ളണം. ഒരാൾ കണ്ണു മൂടി കെട്ടുകയും വേണം, മറ്റേ ആൾ വായ മൂടി കെട്ടുകയും വേണം. എന്നിട്ട് മറ്റേ ആൾ ഉന്തുവണ്ടിയിൽ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ തള്ളണം. ബിഗ് ബോസ് നിർത്തണം എന്ന് പറയുന്നവരെ തള്ളിക്കൊണ്ടേയിരിക്കണം കേട്ടോ. എന്തായാലും ഇവർ ആ ടാസ്ക് ചെയ്യുന്നതിന്റെ ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഒരു ചെറിയൊരു ഇതുള്ളൂ
മറ്റേതിനേക്കാളും കംഫർട്ടബിളാ. കാല് സീനില്ല, നേരെ ഇരുന്നോ.
റന.
നേരെ വേണ്ട, അതുവഴി പോയിട്ട് അപ്പുറത്തോട്ട് ആ കിച്ചണിലോട്ടൊന്ന് പോയിരുന്ന ഇച്ചിരി വെള്ളം കുടിക്കായിരുന്നു.
എടാ, നിനക്ക് ഇപ്പൊ തന്നെ വെള്ളം വേണമല്ലോടാ കള്ള.
എന്തൊരവസ്ഥയാണ് അല്ലേ? അങ്ങനെ ബധിരനും മൂകരുമായി അവർ സഞ്ചാരം തുടരുകയാണ് സുഹൃത്തുക്കളെ. 3 മണിക്കൂറോളം ബിഗ് ബോസ് അവരെ കൊണ്ട് വണ്ടി ഉന്തിച്ച് കേട്ടോ. ആ വണ്ടി ഉന്തിയ രണ്ടെണ്ണത്തിനും ഊപ്പാട് ഇളകി കാണും. പിന്നെ 3 മണിക്കൂർ ഇരുന്ന് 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 അബീന്റെ ഊപ്പാടും ഇളകിയിട്ടുണ്ടാകും. ഇതായിരിക്കും ബിഗ് ബോസ് ഉദ്ദേശിച്ച ഏഴിന്റെ പണി. അത് അങ്ങനെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. എന്തായാലും അതിനിടയ്ക്ക് മറ്റൊരു മുറിയിൽ ആര്യന്റെ ബാഡ്ജ് നെവിൻ മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ച് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ തന്റെ ബാഡ്ജ് കാണാതെ ആര്യൻ ഇങ്ങനെ തപ്പി നടക്കുന്നുണ്ട്. തപ്പുന്ന സമയത്തൊക്കെ നെവിൻ ആര്യന്റെ അടുത്തുണ്ട് കേട്ടോ. കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞ മാതിരി. എന്തായാലും ആ സമയത്തുള്ള ആര്യന്റെയും നെവിന്റെയും സംഭാഷണം നമുക്കൊന്ന് കേട്ടോക്കാം.
ഉണ്ടാകും.
പക്ഷെ ഞാൻ കുളിക്കുമ്പോൾ ഞാൻ തുറക്കും.
അല്ല, നീ ഇന്നലെ മുണ്ടെടുത്തതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
ഇല്ലെങ്കിൽ ഞാനൊന്നും വെക്കാറില്ലടാ അത് മുണ്ടിലും. I always keep it in this. No,
ആ, എനിക്കറിയാലോ അത്.
പോട്ടെ, I just check.
അല്ല, ആവശ്യമുള്ളവരായിരിക്കും എടുത്തിട്ട്.
അതെ, ആവശ്യമുള്ളവരായിരിക്കും എടുത്തിട്ടുണ്ടാവാന്നൊക്കെ. ഈ ആവശ്യമുള്ളവരെന്നത് കൊണ്ട് നെവിൻ ഉദ്ദേശിച്ചത് നെവിനെ തന്നെയാണ് കേട്ടോ. ഇത്രയൊക്കെ വലിയ മോഷണം നടത്തിയിട്ട് മോഷ്ടിക്കപ്പെട്ടവന്റെ അടുത്ത് പോയി സമാധാനിപ്പിക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, സമ്മതിച്ചെന്നേ പറ്റൂ നെവിനെ. എങ്ങനെ സാധിക്കുന്നതാ നിനക്കിങ്ങനെ അഭിനയിച്ച് നിൽക്കാൻ? എന്തായാലും ബാക്കിയുണ്ടോ നോക്കാം.
No, I kept in my mic.
എടാ, ഞാൻ എടുത്തത് നീ വിശ്വസിക്കുന്നുണ്ടോ?
ഒന്ന് വെറുതെ നെവിനെ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, സംശയിക്കുമ്പോഴത്തേക്ക് നീ എന്നെ കൂടിയിട്ട് സംശയിക്കണ്ടേ?
അതെ, ഞാൻ എടുത്തിട്ടുണ്ടെന്ന് നിനക്ക് സംശയം ഉണ്ടോന്നൊക്കെ. ഇവൻ പഠിച്ച കള്ളൻ തന്നെ കേട്ടോ, യാതൊരു സംശയവും വേണ്ട. ഇവന് കക്കാൻ മാത്രമല്ല നല്ലോണം നിൽക്കാനും അറിയാം. അതുകൊണ്ടാണല്ലോ ഇത്ര ധൈര്യത്തിൽ ചെന്ന് മോഷ്ടിക്കപ്പെട്ടവന്റെ അടുത്ത് പോയി ഇങ്ങനെ പറയാൻ ഇവന് ധൈര്യം വന്നത്. എന്തായാലും ആര്യൻ ഇവരിലുള്ള വിശ്വാസം ഇവൻ കൃത്യമായിട്ട് മുതലാക്കിയല്ലേ. ഇനി ആര്യൻ ഇങ്ങനെല്ലാം പറഞ്ഞതിന് ശേഷം ഇവനൊരു വൃത്തികെട്ട് ചിരി ചിരിക്കുന്നുണ്ട് മക്കളെ. അത് കണ്ടു കഴിഞ്ഞാണെങ്കിൽ പശു കാടുവെള്ളം പോലും കുടിക്കൂല. നിങ്ങളൊന്ന് കണ്ടു നോക്കി. എന്താ ചിരില്ലേ? ഇത് കാണുമ്പോ മുഖത്തിനിട്ട് രണ്ടെണ്ണം കൊടുക്കാനാണ് തോന്നി പോവുക. എന്തായാലും ഇവൻ ആര്യനെ നല്ല രീതിയിൽ തന്നെ മോട്ടറാക്കി വിട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കഴിഞ്ഞില്ലേ കേട്ടോ. ഇവൻ ഇനിയും ആര്യന്റെ പിന്നാലെ നടന്ന് ഓരോന്ന് പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്കാം.
പിന്നെ സംശയത്തിന് പേര് നീ എന്നെ സംശയിക്കരുത്. പിന്നെ അഥവാ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ പറയും, ഞാൻ എടുത്തിട്ടുണ്ട്, ആര്യൻ എടുത്തിട്ടുണ്ട്, അതെന്റെ കയ്യിലുണ്ട് എന്ന് ഞാൻ പറയും.
എല്ലാവരും
അവസാനം അടിച്ച ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറയും ആര്യൻ, അതുകൊണ്ട് ഞാൻ പറയാണ് ഞാൻ എടുത്തിട്ടുണ്ട് എന്നൊക്കെ. അതായത് മൂപ്പര് പറയാതെ ആര്യനോട് പറഞ്ഞു വെച്ചിരിക്കുന്നു ഞാൻ എടുത്തിട്ടുണ്ട് എന്നൊക്കെ. പക്ഷെ ആര്യനെ മനസ്സിലാകാത്ത രീതിയിലാണെന്ന് മാത്രം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവന് കക്കാൻ മാത്രമല്ല നല്ലോണം നിൽക്കാനും അറിയാം. കാര്യങ്ങൾ ഇങ്ങനെ വളച്ചൊടിച്ച് അവതരിപ്പിക്കാൻ ഇവനെ കൊണ്ടേ പറ്റൂ. എന്തായാലും ഇവന് ബിഗ് ബോസിലെ മീശ മാധവനാകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. മാധവൻ കട്ടതൊന്നും ഈ ഊര് വിട്ടു പോയിട്ടില്ല എന്ന് പറഞ്ഞ മാതിരി ഇവൻ കട്ടതൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങളിലൊക്കെ ഒളിപ്പിച്ച് വെക്കലായിരിക്കും. ഇപ്പൊ ഈ ബാഡ്ജ് ഒളിപ്പിച്ച് വെച്ച മാതിരി. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ. എന്തായാലും അതങ്ങനെ ഒരു സൈഡ് കൂടെ പോകുന്നുണ്ട്. എന്തായാലും ഇതിനിടയ്ക്ക് അപ്പുറത്ത് ടാസ്ക് ചെയ്തുകൊണ്ടിരുന്ന ബ്ലാക്ക് കോയിൻ ടീമിനെ ഷാനവാസ് ഇട്ട് ചൊറിയുന്നുണ്ട്. അത് മുട്ടൻ കോമഡിയാണ്, കണ്ടോക്കാം.
ക്യാപ്റ്റൻ, ടയർ കറങ്ങുന്നില്ല, ഇളകുന്നേ ഉള്ളൂ.
എന്ത് ക്യാപ്റ്റൻ? ക്യാപ്റ്റന് പണിഷ്മെന്റ് കിട്ടിയേക്കണ കണ്ടില്ല.
അതെ, അത്രേ ഉള്ളൂ. അതിന്റെ ഇടയിൽ കൂടെ മൂപ്പരൊരു ഊക്കരി. എന്തായാലും 3 മണിക്കൂറാണ് കേട്ടോ ഇവരെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയത്. എന്തായാലും ഇതിനെല്ലാം ശേഷം നമ്മുടെ രേണു സുധീനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ച അക്ബർ ബിഗ് ബോസിനോട് മാപ്പ് പറച്ചിലുമായി രംഗത്ത് വരുന്നുണ്ട്. നമ്മ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ ഉദ്ദേശിച്ചത് ഈ പറയണത് പോലെ ആളുടെ കയ്യിലുള്ള കണ്ടന്റുകൾ വേസ്റ്റ് ആയിട്ടുള്ള കണ്ടന്റുകളാണ് ആളുടെ കയ്യിലുള്ളത്. ഒരു കാര്യത്തിൽ ഇടപെടുന്നതാണെങ്കിലും ഒരു റെലവൻ്റ് അല്ലാത്ത കണ്ടന്റുകളായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ ആളെ സെപ്റ്റിക് ടാങ്ക്.
ഓ, ന്യായീകരണാണല്ലേ, സ്വാഭാവികം. സംഭവം ശരിയൊക്കെ തന്നെയാണ്. ആളെ കയ്യിലുള്ളത് റെലവെന്റ് അല്ലാത്ത കണ്ടന്റ് ഒക്കെ തന്നെയാണ്. പക്ഷെ നമ്മളുടെ വാക്കുകൾ നമ്മൾ സൂക്ഷിച്ച് സംസാരിക്കണമല്ലോ. കേട്ടില്ലേ, വാവിട്ട വാക്കും കൈവിട്ടായതും തിരിച്ചെടുക്കാനാവില്ല. അതുകൊണ്ട് ഇനിയിപ്പോ ന്യായീകരിച്ചിട്ട് കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. മിക്കവാറും ഇന്നത്തെ ദിവസം അക്ബർ ഏറി കയറാൻ എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ബാക്കി പറഞ്ഞോട്ടെ.
അതായത് ചേച്ചി ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, അഥവാ ചേച്ചിക്ക് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയാൻ ഞാൻ തയ്യാറാണ്.
അത് തയ്യാറാണെന്ന് ക്യാമറയ്ക്ക് മുന്നിൽ വന്നെന്നല്ല പറയേണ്ടത്, രേണുസുധിനോട് നേരിട്ട് പറയണം. അല്ലാണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഡയലോഗ് അടിക്കല്ല വേണ്ടത്. അതങ്ങനെ ഒരു സൈഡിൽ കൂടെ പോകുന്നു. ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് നമ്മൾ നേരത്തെ കാണിച്ച കോയിൻ ഗെയിമിന്റെ സെക്കൻഡ് റൗണ്ട് വെക്കുന്നുണ്ട്. അതിൽ കോയിൻ കിട്ടിയവർക്ക് മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ കേട്ടോ. പക്ഷെ ആ മത്സരത്തിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ എന്താണെന്ന് വെച്ചാൽ, ഗോൾഡൻ കോയിൻ കിട്ടിയ അക്ബറിന് ഒരു മത്സരാർത്ഥിയെ സെലക്ട് ചെയ്യാം. ആ വ്യക്തിക്ക് വീണ്ടും സെക്കൻഡ് റൗണ്ടിൽ ഗോൾഡൻ കോയിൻ കിട്ടുകയാണെങ്കിൽ അക്ബറിന് ബിഗ് ബോസ് ഒരു പവർ തരും. എന്താണ് ആ പവർ? വരാൻ പോകുന്ന വീക്കിൽ ഒരു മത്സരാർത്ഥിയെ ഡയറക്റ്റ് ആയിട്ട് എലിമിനേഷനിലേക്ക് നോമിനേറ്റ് ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി അക്ബർ തെരഞ്ഞെടുത്തത് ആരാണെന്ന് അറിയോ? നമ്മുടെ ആര്യനെ. അങ്ങനെ ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതിനുശേഷം എന്താണ് സംഭവിച്ചെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടുനോക്കി.
ഇപ്പൊ എന്തോ കാണിച്ചു?
വീണ് പോയതാണ്, മനഃപൂർവ്വമല്ല. വീണ് പോയതാണ്, മനഃപൂർവ്വമല്ല. വീണ് പോയതാണ്, മനഃപൂർവ്വമല്ല.
സംഭവം മനസ്സിലായോ? ആര്യന് ഗോൾഡ് കോയിൻ കിട്ടി. പക്ഷേ ആര്യൻ അത് ബാഗിലേക്ക് ഇടുമ്പോ താഴേക്ക് വീണു പോയി. ഷാനവാസ് അത് എടുത്ത് കൊണ്ടുപോയി. ഈ കിട്ടിയ അവസരം തട്ടിത്തെറിപ്പിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലെ? എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി നമ്മുടെ അക്ബറിനെയും ആര്യനെയും ഒരുമിച്ച് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. ശേഷം ബിഗ് ബോസ് എന്താണ് പറഞ്ഞതെന്നുള്ളത് നിങ്ങളതിനൊന്ന് കണ്ടുനോക്കി.
നഷ്ടമായത് നോമിനേഷൻ പവറാണ്. പക്ഷേ അതിന് പകരം ഇപ്പോൾ നോമിനേഷനാണ്. നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് അടുത്തയാഴ്ചയിലെ നോമിനേഷനിലേക്ക് നിങ്ങളിലൊരാളെ ഇപ്പോൾ തിരഞ്ഞെടുക്കണം.
ഇതിപ്പോ തൊട്ടേനും പിടിച്ചതിനൊക്കെ പണി കൊടുക്കാനുള്ള പ്ലാനാണ് ബിഗ് ബോസിന്റെ എന്ന് തോന്നുന്നു. ഇതിപ്പോ വല്ലാത്തൊരു ഏഴിന്റെ പണിയായി പോയല്ലോ. നോമിനേഷൻ പവറിന് വേണ്ടി സെലക്ട് ചെയ്ത ആളോട് തന്നെ സ്വയം നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറയാണല്ലേ? എന്തൊരവസ്ഥയാണെന്ന് നോക്കി. എന്തായാലും ഇനി ഇവർ രണ്ടുപേരിൽ ആര് അടുത്ത എലിമിനേഷൻ റൗണ്ടിലെ നോമിനേഷനിലേക്ക് പോകണമെന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ആ രംഗം മുട്ടൻ കോമഡിയാണ്, ഒന്ന് കണ്ടുനോക്കാം.
ഇന്ത്യയിൽ നിന്ന് വീണ് പോയപ്പോഴത്താണ് ഷാനവാസ്. ഷാനവാസ് അതിൻ്റെ ഉള്ളിൽ നിർത്തല്ല. അപ്പം ഷാനവാസിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് നിനക്ക് മേടിക്കാമായിരുന്നു, അത് നിനക്ക് ചെയ്യാൻ, പക്ഷേ നീ അതും ട്രൈ ചെയ്തില്ല.
അത് സത്യം. ആര്യന് ഗോൾഡ് കോയിൻ കിട്ടിയതാണ്. ഇവിടുന്നാണ് അശ്രദ്ധ കാരണം ഷാനവാസ് അത് തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. അപ്പൊ എന്തുകൊണ്ടും ആര്യനാണ് അടുത്ത വേദിക്കിലെ എലിമിനേഷനിലേക്ക് നോമിനേറ്റ് ആവാൻ യോഗ്യൻ. പക്ഷെ അക്ബർ ഇങ്ങനെ പറയുമ്പോഴും ആര്യൻ ഇതിന് കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഓൾറെഡി ഈ വീക്കിലെ എലിമിനേഷനിലെ നോമിനേഷനിൽ ആര്യനുണ്ട്, വീണ്ടും അടുത്ത വീക്കിലെ നോമിനേഷനിലേക്ക് പോകാന്ന് പറഞ്ഞാണെങ്കിൽ അത് തന്നെ കൊണ്ട് താങ്ങാനാവില്ല എന്ന് ആര്യൻ അങ്ങ് തുറന്നു പറഞ്ഞു. അങ്ങനെ അക്ബർ തിരിച്ച് അതിന് മറുപടി കൊടുത്ത് ആര്യൻ തിരിച്ചു വേറെന്ന് പറയും. അങ്ങനെ ഇവർ രണ്ടാളും തമ്മിൽ മുട്ട വൈക്കായി. ബാക്കി എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ബിഗ് ബോസ് ഇത് എവിടെ എത്തില്ല ഈ ചർച്ച?
അത് എത്തില്ല ബോസ്. അല്ലേ, നമ്മളെപ്പോഴും നമ്മൾ ഗെയിമിൽ കളിക്കാൻ വന്നത്.
അക്ബർ, ആര്യൻ, നിങ്ങളൊരു തീരുമാനത്തിലെത്താതെ ഈ കൺഫെഷൻ റൂമിന്റെ വാതിൽ തുറക്കില്ല.
ആ ബെസ്റ്റ്. ഇത് വല്ലാത്തൊരു പണിയായി പോയല്ലോ ബിഗ് ബോസെ. പാവം അക്ബറിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. ഒരു ഗെയിം കളിച്ച് അതിന് വിന്നറായിട്ട് വന്നിട്ട് അവസാനം മറ്റൊരുത്തന്റെ അശ്രദ്ധ കാരണം എലിമിനേഷനും നോമിനേഷനും വേണ്ടി ഇങ്ങനെ തർക്കിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാണെങ്കിൽ വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയായി പോയി. എന്തായാലും അവസാനം രണ്ടുപേരും ഒരു തീരുമാനത്തിൽ എത്തുന്നുണ്ട്. തീരുമാനത്തിൽ എത്താണ്ട് ഇപ്പൊ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയില്ലല്ലോ. ആ തീരുമാനം ഇവർ പറയുന്നത് കണ്ടോക്കാം.
ഞാൻ ബിഗ് ബോസ് ഞാൻ സെക്കൻഡ് വീക്കിൽ
അല്ല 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 അല്ല, ഞാനത് തീരുമാനം എടുത്തു, സീരിയസ്ലി തീരുമാനം എടുത്തു. ഞാൻ എടുത്തത് പറയാൻ വേണ്ടി നിൽക്കായിരുന്നു.
ഓക്കെ,
ഞാൻ പൊക്കോളാം.
ആദ്യം പറഞ്ഞ് ഞാൻ പോകില്ല, നീ പൊക്കുമെന്ന്. ഇപ്പൊ ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് ബിഗ് ബോസ് ചെയ്ത സമയത്ത് എന്നാ പിന്നെ ഞാൻ പോയിക്കോളാം, നീ പോണ്ടെന്നായി. എന്തോന്നല്ലേ ഇത്. എന്തായാലും ബ്ലാക്ക് കോയിൻ കിട്ടിയവർക്ക് ബിഗ് ബോസ് മുട്ടൻ ടാസ്കുകൾ കൊടുക്കുന്നുണ്ടല്ലോ. അതിന്റെ രണ്ടാം റൗണ്ട് എന്താണോ, ക്യാപ്റ്റന് സ്വമേധയാ തന്റെ ഇഷ്ടപ്രകാരം രണ്ടാളുകൾക്ക് ബ്ലാക്ക് കോയിൻ കൈമാറാം. അവർക്ക് നല്ല മുട്ട മണിയായിരിക്കുമല്ലോ കിട്ടുന്നത്. ക്യാപ്റ്റൻ ആരൊക്കെയാണ് അതിനെ സെലക്ട് ചെയ്തതെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടുനോക്കി.
പറഞ്ഞു ഈ സ്ട്രോങ് ആയിട്ട് ക്യാരി ചെയ്ത് എന്നെ അതിൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ട് കൊണ്ടുപോകാനായിട്ട് ഈസി ആയിരിക്കും. സോ that ഞാൻ ഇരിക്കാം.
അക്ബർ കണ്ണ് കെട്ടും, നീ ഇരിക്കും, നിന്നെ ഞങ്ങൾ ഇരുത്തി തരാടാ.
നിന്നെ ഞങ്ങൾ ഇരുത്തി തരാടെന്ന്. ഷാനവാസിന് ഇച്ചിരി കൗണ്ടർ കൂടുന്നുണ്ട്. ഇപ്പൊ വന്ന് വന്ന് തീരെ സീരിയസ്നെസ് ഇല്ലാണ്ടായിരിക്കുന്ന ഷാനവാസിന് ഫുള്ള് കൗണ്ടറാണ്. ഇപ്പൊ നേരത്തെ അഭിനെ വണ്ടിയിലിട്ട് ഉന്തിയതുപോലെ ക്യാപ്റ്റനെ വണ്ടിയിലിട്ട് ഉന്താനാണ് ക്യാപ്റ്റൻ നിർദ്ദേശിച്ചിട്ടുള്ളത് അല്ലേ? അത് ഷാനവാസും അക്ബറും തന്നെ ചെയ്യണമെന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്. ബാക്കി നോക്കാം.
ആന നടത്തം, മുട്ടും കൈകളും കുത്തി തറയിലൂടെ നടക്കണം. ആർക്കൊക്കെ ഏതൊക്കെ പണികൾ വേണമെന്ന് ഇപ്പോൾ തീരുമാനിക്കാം.
ഓക്കെ, അത് പുതിയൊരു ടാസ്ക് ആണ് കേട്ടോ. വണ്ടി ഉന്തലോട് കൂടി ഒരാൾ ആന നടത്തം നടത്തണം. അതിനൊരാളെയും ക്യാപ്റ്റൻ സെലക്ട് ചെയ്യണം. അതിനുവേണ്ടി ക്യാപ്റ്റൻ സെലക്ട് ചെയ്തത് ആര്യനെയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ അക്ബർ കണ്ണ് കെട്ടണം, ഷാനവാസ് വായ മൂടി കെട്ടണം, ക്യാപ്റ്റൻ വണ്ടിയിൽ ഇരിക്കണം, ആര്യൻ ആന നടത്തം നടത്തണം. ഇതാണ് ടാസ്ക് എന്ന് പറയുന്നത്. ഇനി ഇവരിത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്തെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
വെരി ഗുഡ്, വെരി ഗുഡ്. ഈ ആനയുടെ ഡയറക്ഷൻ തെറ്റാണ്, ആനയുടെ ഡയറക്ഷൻ തെറ്റാണ്.
ഓ, അവിടെ ഇരുന്ന് ആർമാദിക്കാനല്ലേ ആശാന്. അനീഷിന് എന്തോ സ്വർഗം കിട്ടിയ സന്തോഷമാണ് അവിടെ ഇരുന്ന് ആർമാദിക്കണ ഇഷ്ടം. എന്തായാലും അനീഷിന് ആർമാദം വല്ലാണ്ട് അങ്ങ് കൂടിയ സമയത്ത് അക്ബറും ഷാനവാസും കൂടി ഒരു പണി ഒപ്പിച്ച് വെക്കുന്നുണ്ട്. അത് ഭയങ്കര രസമാണ് കേട്ടോ, ഒന്ന് കണ്ടോക്കാം.
ആന വരട്ടെ, എനിക്ക് എന്റെ ആനക്കുട്ടീനെ കാണണം. വേറെ ഏയ് സ്പീഡ് കൂടുതലാണ്. ഞാൻ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത്
കരുതി കൂട്ടി അങ്ങ് നിലത്തിട്ടില്ലേ, ആരാലും ഇട്ടു പോകും. അമ്മാതിരി ഡയലോഗല്ലേ വണ്ടിയിൽ ഇരുന്ന് അടിക്കുന്നത്. എല്ലാവരും ഇരുന്ന് ഇയാൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. എന്തായാലും ഉള്ളത് പറയാലോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇയാൾ ഇതിന് ഡിസേർവിംഗ് ആണ്. ഇനി എണീറ്റ് വന്നിട്ട് അനീഷിന്റെ ഒരു ഷോ ഓഫ് ഉണ്ട് മക്കളെ, ഒന്ന് കണ്ടോക്കി.
ബിഗ് ബോസ്, ഞാൻ ഈ ഷോ ഈ ടാസ്കിൽ ക്വിറ്റ് ചെയ്യാണ്. കാരണം നോക്ക്, ഇവരെന്നെ മനഃപൂർവ്വം തള്ളിയിട്ടതാണ് ബിഗ് ബോസ്.
അല്ലല്ല,
മനഃപൂർവ്വം ഞാൻ പറഞ്ഞതാണ് ഈ ടാസ്ക് എനിക്ക് ചെയ്യാൻ.
അതെ, അതിന് യാതൊരു സംശയവും വേണ്ട, മനഃപൂർവ്വം തന്നെ തള്ളിയിട്ടതാണ് നിന്റെ ഡയലോഗ് അടിനെ കൊണ്ട്. ഇവനൊക്കെ സഹിക്കേണ്ടി വരുന്നവരുടെ ഗതികേടാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. എന്തായാലും അതങ്ങനെ ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അപ്പാണി ശരത്തും അനുമോളും കൂടി ഒരു നല്ലൊരു വഴക്കുണ്ടാക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതിൽ ചില രംഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ഞാൻ ഇവിടെ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ വന്നതാണോ ഗ്രൂപ്പിസം കളിക്കാൻ വന്നതാണോ?
ആണോ? ആണോ?
അത് നിനക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലാവും പോരെ. എനിക്ക് ഇപ്പൊ തന്നെ അത് മനസ്സിലാക്കേണ്ട ആവശ്യമില്ലല്ലോ.
എനിക്ക് മനസ്സിലായി. ഇതിലുള്ളവർക്ക് മനസ്സിലായി എന്താണെന്നറിയാമോ? ഗ്രൂപ്പിസം കളിക്കാൻ വന്നതാ.
ആയിക്കോട്ടെ, അത് ഞാൻ പിന്നെ തെളിയിച്ചാ പോരെ.
അത് സത്യമാണ് കേട്ടോ. അനുമോൾ ആ പറഞ്ഞതിൽ കാര്യമുണ്ട്. കുറച്ച് ആണുങ്ങളുടെയൊക്കെ തന്റെ പക്ഷം ചേർത്തിക്കൊണ്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനാണ് പപ്പാണി ശരത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അക്ബറും അഭിശ്രീ അടക്കം പലരും വീണ് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി വീണ് കൊടുത്തമാരെ അഭിനയിക്കാണെന്ന് അറിയില്ല കേട്ടോ. അത് അനുമോൾ അങ്ങ് വെട്ടി തുറന്നു പറഞ്ഞു. ഇത് പറഞ്ഞപ്പോണ്ടല്ലോ അപ്പാണി ശരത്തിന് അങ്ങോട്ട് ടെമ്പർ കയറി മക്കളെ. ശേഷം മൂപ്പര് കാണിച്ചങ്ങളൊന്ന് കണ്ടോക്കി.
ഒളിച്ചടക്ക് ഞാൻ മക്കളെ.
റിലാക്സ് റിലാക്സ്, കുഴപ്പമില്ല, റിലാക്സ്.
ഇല്ല പിന്നെ കളിക്കാൻ വന്നിട്ട് മൂപ്പര് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നടക്കുകയാണ്. എന്തായാലും അപ്പാന ശരത്തിന് അത് അത്ര കൂടി ഇഷ്ടമായില്ല. എല്ലാവരും അനുമോള് ഒന്ന് മനസ്സിൽ വെക്കൂല, പറയാനുള്ളെങ്കിൽ വെട്ടി തുറന്നു പറയും. അതാണ് അനുമോളുടെ പ്രത്യേകത. ഇനി ഇതിനിടയ്ക്ക് നമ്മുടെ നവി ഓൾറെഡി ആര്യന്റെ ബാഡ്ജ് മോഷ്ടിച്ചു അല്ലേ? അതിനിടയിൽ ആര്യൻ അക്ബറിന്റെ കയ്യിലുണ്ടായിരുന്ന ഗോൾഡ് കോയിൻ കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു. അതും നെവിൻ അങ്ങ് മോഷ്ടിച്ചു. ഇവനിതൊരു സ്ഥിരം പരിപാടിയാക്കി എടുത്തതാണെന്ന് തോന്നുന്നു. അങ്ങനെ ആര്യൻ കോയിൻ തപ്പണ സമയത്ത് നെവിൻ വന്ന് കൂടെ തപ്പി സഹായിച്ചു കൊടുക്കുന്നുണ്ട്. ആ രംഗങ്ങളൊന്ന് കണ്ടു നോക്കി.
അടിക്കണോ നോക്ക് പോയിട്ട്.
നോക്കടാ, അവിടെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
റെഡ് തന്നായിരുന്നോ? ഞാനാ റെഡ് തന്നോ?
റെഡിനകത്ത് റെഡ് കിടപ്പുണ്ട്. റെഡ് അല്ല, എന്റെ അടുത്ത് ഗോൾഡ് മിസ് ആയിട്ടുണ്ട്.
അപ്പൊ ഗോൾഡ് എടുത്തല്ലോ.
ഗോൾഡ് മിസ് ആയിട്ടുണ്ടെങ്കിൽ അത് അടുത്തത് മറ്റാരുമില്ല, നെവിൻ തന്നെയാണ്. കള്ളനെ അടുത്ത് നിർത്തിക്കൊണ്ടാണ് മൂപ്പര് തപ്പുന്നത്. എന്തായാലും നെവിൻ താൻ ഗോൾഡ് കോയിൻ എടുത്ത കാര്യം അക്ബറിനോട് പോയി പറയുന്നുണ്ട്. അന്നേരം നമ്മൾ അക്ബറിന്റെ പ്രതികരണം കൂടെ കേട്ടു നോക്കി.
അത് എന്റെ ഗെയിമിംഗ് പ്ലാൻ. ഓക്കെ, അത് എന്റെ കഴിവ്. നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു കല്ല് വാങ്ങിച്ചെടുക്കണം.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
അല്ലെങ്കിൽ ഞാനൊരു ഊള ഗെയിമറായി പോവില്ലേ?
ആ, അതെന്റെ ഗെയിം പോലും. ഏത് ഗെയിം? മോഷണ ഗെയിം. ഇങ്ങനെ പാത്തും പതുക്കി മോഷ്ടിച്ചു നെവിൻ എത്ര കാലം മുന്നോട്ട് പോകും അല്ലേ? കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തായാലും അതിനുശേഷം ഗോൾഡ് കോയിൻ നഷ്ടപ്പെട്ട ആര്യനെ അനീഷ് കിടന്ന് കളിയാക്കുന്നുണ്ട്. നമ്മളെന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
രാത്രി 9:25.
അപ്പൊ നിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റിയില്ല.
അത്
അത് കാരണം നീ ആരും ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല.
അതുകൊണ്ടല്ലേടാ ഇപ്പൊ സൂക്ഷിക്കുന്നേ.
വേറെ
എന്താണ് ഈ ആരെയും കാണിച്ചു കൂട്ടുന്നത്? കൊഞ്ഞനെ കാണിക്കാമോ? ഒരുമാതിരി കൊരങ്ങ സ്വഭാവമില്ലേ? അപ്പൊ ഇതിൽ നിന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആര്യനൊന്നും വൃത്തിയായി സൂക്ഷിക്കാൻ അറിയില്ല എന്നുള്ളതാണ്. ആര്യന് പലതും എന്തൊക്കെയോ നേടുന്നുണ്ട്. ഇന്നലെ ബാഡ്ജ് നേടി, ഇന്ന് കോയിൻ നേടി, പക്ഷെ അതൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. ആര്യന്റെ കൂടെ നടക്കുന്ന നെവിൻ തന്നെയാണ് അത് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്. എന്തായാലും തന്നെ കളിയാക്കിയത് ഇഷ്ടപ്പെടാത്ത ആര്യൻ അനീഷിനിട്ട് പണി കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആരെങ്കിലും കണ്ടോക്കാം.
ഒരു ടാസ്ക് ബിഗ് ബോസ് നിങ്ങൾക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ 100 വിട്രാ, വിട്രാ. ചവിട്ട് ഞാൻ. ചവിട്ട് നീ. നീ എന്റെ മേത്താരോ?
അനീഷിന്റെ അടുത്താണ് അവന്റെ കളി. എന്നാലും ആ ബാഗൊന്നും തട്ടിപ്പറിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു ആര്യനെ. സംഭവം മൂപ്പര് അനീഷിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. എന്തായാലും ഇതോടെ രംഗം വഷളായി. അതിനിടയിൽ അനീഷിന് സപ്പോർട്ടായിട്ട് ശാരീരിക രംഗത്ത് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
ആരും ചെയ്ത തെറ്റാണോ ഇല്ലയോ? അങ്ങനെ ബിഗ് ബോസ് പറയട്ടെ. ഞാൻ പറയുന്നത് ആരും തെറ്റ് തന്നെയാ. നീ താനാരാ എന്നോട് പറയാനായിട്ട്? ഞാൻ പറയും. താൻ പലതും പറഞ്ഞു. അത് തന്നെയാ ഇവിടെ പറയുന്നത്.
ഹൈ, റിയൽ ശാരിക ഉയർന്ന് എഴുന്നേറ്റല്ലോ. ഇത്രയും കാലം എവിടെയായിരുന്നു? ഈ ശാരികയ്ക്ക് വേണ്ടിയായിരുന്നു ഞങ്ങൾ എല്ലാവരും കാത്തിരുന്നത്. പണ്ട് മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ സെലിബ്രിറ്റീസിന് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഇരുന്ന ആ ശാരിക ഉണ്ടല്ലോ, ആ ശാരിക ഇപ്പൊ ഉയർന്ന് എഴുന്നേറ്റിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പോയെങ്കിലും ശാരിക വായ തുറന്ന് കണ്ടല്ലോ, സമാധാനം. എന്തായാലും അതിനിടയ്ക്ക് ഷാനവാസിന് എന്തോ സുഖമില്ലാണ്ട് കൺഫെഷൻ റൂമിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഷാനവാസിന്റെ ഹെൽത്ത് ഭയങ്കരമായിട്ട് വീക്ക് ആവുന്നുണ്ടെന്നുള്ളതാണ് കേട്ടത്. അതെന്താവുന്നുള്ളത് വരും ദിവസങ്ങൾ നമുക്ക് കണ്ടറിയാം. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് റീസെന്റ് എപ്പിസോഡ് എന്ന് പറയുന്നത്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി.